കുറ്റിപ്പുറം ഉപജില്ലാ പി ടി എ ഫോറത്തിന്റെയും സബ് ജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിലെ പി ടി എ ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ക്ലാസ് പി ടി എ പ്രസിഡന്റുമാർ, എം ടി എ പ്രസിഡന്റുമാർ, എസ് എം സി ചെയർമാൻമാർ, സ്കൂൾ പ്രധാനാധ്യാപകർ എന്നിവർക്ക് വേണ്ടി ഫെബ്രുവരി ആറിന് ശില്പശാല സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ പി ടി എ പ്രസിഡന്റുമാരും കൂടാതെ ക്ലാസ് പി ടി എ പ്രതിനിധികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അവർക്കാണ് എങ്ങനെയാണ് പി ടി എ കൊണ്ടുപോകേണ്ടത്, എന്തൊക്കെയാണ് പി ടി എക്ക് ചെയ്യാൻ പറ്റുക, സ്കൂളിൻ്റെ ഉന്നമനത്തിനും ഏഹ് വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് പി ടി എ ഏതെല്ലാം രീതിയിൽ ഇടപെടണം എന്നതിനെ പറ്റിയുള്ള ഒരു ശില്പശാലയാണ് നടക്കാൻ പോകുന്നത്.
ലേക്കുള്ള ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. അതിന് ഗുണകരമായ നേതൃത്വം അധ്യാപക സംഘടനകളും അതുപോലെ എച്ച് എം ഫോറവും ഒക്കെ നടത്തുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രീ പ്രൈമറി കലാമേള. നമ്മുടെ സബ് ജില്ലയിൽ ഏകദേശം രണ്ടായിരത്തിലധികം കുട്ടികൾ പങ്കെടുക്കുന്ന പ്രീ പ്രൈമറി കലാമേള എല്ലാ പഞ്ചായത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രീ പ്രൈമറി അധ്യാപകരുടെ പരിശീലനം, അത് ഈ സബ് ജില്ലയിൽ വേറിട്ട കാര്യമാണ്. അതുപോലെ പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കായിക മേളയെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്നുണ്ട്.
കാടാമ്പുഴ മൈത്രി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിശീലനത്തിന്റെ ഉദ്ഘാടനം ജില്ലാ collector V R Vinod I A S നിർവഹിക്കും. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തും.
ക്കാരോ പിന്നെ ഇങ്ങനെ ഒരു സബ് ജില്ലാ പി ടി എ പിന്നെ പ്രസിഡന്റുമാരുണ്ടാവുക, അവരെ സബ് ജില്ലാ പി ടി എ പ്രസിഡന്റുമാരെ തിരഞ്ഞെടുത്തിട്ട് ഇങ്ങനൊരു കൂട്ടായ്മ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മുടെ കുറ്റിപ്പുറം സബ് ജില്ലയിൽ ഈ തൊണ്ണൂറ്റൊന്ന് സ്കൂളത്തെ പ്രസിഡന്റുമാർക്കും ടാഗും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മളൊരു നമ്മളെ സബ് ജില്ലയിൽ ഒരു സ്കൂളിൽ പരിപാടി നടത്തുമ്പോൾ നമ്മളെല്ലാവരും എത്തിപ്പെട്ടാൽ പെട്ടെന്ന് എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയും.
DIET faculty doctor Babu Varghese class എടുക്കും. Tirur D E O P V Sabu, P V Smitha, Kuttippuram ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി കെ ഹരീഷ് തുടങ്ങിയവർ സംസാരിക്കും. പത്രസമ്മേളനത്തിൽ കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി കെ ഹരീഷ്, സബ് ജില്ലാ P T A president Naseer Thirurkad, H M forum secretary V P Abdurahman, P T A sub ജില്ലാ ഭാരവാഹികളായ C Rajesh, Suresh Malayath, O K Jumaila, K M Shamna Nasar എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.